പ്രഭാത ചിന്തകൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്ന്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, കന്നിമാസം പതിനേഴ്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, റബിയുൽ അവൽ ഇരുപത്തിയൊൻപത്. റബിയുൽ അവൽ വിട പറയാൻ പോകുന്നു. പുതുമയെ പുണരുന്ന പുതിയ കാല പരിസരങ്ങൾക്ക് പോലും മാറ്റി നിർത്താനാവാത്ത വിശേഷണങ്ങളുടെ വിശേഷാലങ്കാരങ്ങൾ കൊണ്ട് വിശിഷ്ടമായ വിശ്വവിമോചകൻ, വിശ്വമാനവികതയുടെയും വിശുദ്ധ ആദർശധാരയുടെയും ത്യാജവാഹകരായി മണ്ണിലും വിണ്ണിലും നേരിൻ്റെ പാതേയം തീർത്ത പരിശുദ്ധ പൗർണമി, ഭൂമിലോകത്തുയിർക്കൊണ്ട മനുഷ്യ മക്കൾക്കെല്ലാം തുല്യത പഠിപ്പിച്ച ലോകചരിത്രത്തിലെ അത്യുന്നതനായ മനുഷ്യസ്നേഹി, അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ടനുഗ്രഹീതമായ റബിയുൽ അവൽ മാസം വിട പറയാൻ പോവുകയാണ്. പ്രവാചകർ ധാരാളം പീഡനങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അതിജയിച്ചാണ് പ്രബോധനം നടത്തിയത്. കള്ളനായും കള്ളുകുടിക്കാരനായും ലഹരിക്കാരനായും കാമഭ്രാന്തനായും മുദ്ര കുത്തിയിട്ടുണ്ട്. സ്വകുടുംബത്തിൽ നിന്ന് പോലും വലിയ ക്രൂരതകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് പ്രവാചകർക്ക്. ഒരു ഘട്ടത്തിൽ ഒട്ടകത്തിൻ്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല കഴുത്തിൽ ചാർത്തേണ്ടി വന്നിട്ട് ചാർത്തിയപ്പോൾ പുഷ്പം പോലെ സ്വീകരിക്കേണ്ടി വന്നു പ്രവാചകർക്ക്. ജനിച്ച നാട്ടിൽ നിന്നും ആട്ടിയോടിക്കപ്പെട്ടു എങ്കിലും തൗഹീദിൽ നിന്നും ഒരിഞ്ച് പുറകോട്ട് പോയില്ല. കേവലം അറുപത്തിമൂന്ന് വർഷം കൊണ്ട് തൻ്റെ ദൗത്യങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിച്ചു. മാനവരാശിയുടെ മുഴുവൻ സംസ്കാരവും ഏറ്റെടുത്തു, മാനവരാശിയെ സംസ്കരിച്ചു. നേരിൻ്റെ പാതയിലേക്ക് ഈ റബിയുൽ അവൽ വിട പറയുമ്പോൾ നമ്മുടെ ജീവിതം ധന്യമാക്കാൻ നമുക്ക് സാധിക്കട്ടെ. ചിന്താപ്രഭാതം നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങൾക്ക് മുമ്പിൽ. ഏവർക്കും നല്ലൊരു ദിനാശംസകൾ നേരുന്നു.